ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ വ്ളോഗായിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, സ്റ്റിച്ചിങ് വ്ളോഗായിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വീട്ടിലെ കാര്യങ്ങളും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. വീട്ടിലെ ജോലികളും അത് കഴിഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഫോൺ ചതിച്ച് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചായയും ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു, അരിയൊക്കെ ഇട്ടു കേട്ടോ. ചായ തിളച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തേക്ക് ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കാനായിട്ട് വെച്ചത്. അപ്പോൾ അത് കുക്കറിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് രാവിലെ. അപ്പോൾ അതിനുള്ള അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പഞ്ചസാരയും ഉപ്പൊക്കെ ഇട്ട് ഇളക്കി നമ്മൾ കുറച്ച് ലൂസൊക്കെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ലൂസായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത് ചോറിന് രാവിലത്തേക്ക് വെള്ളയപ്പം ഈ വെള്ള സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്, ഉരുളക്കിഴങ്ങ് കറി. പിന്നെ ഉച്ചയിലത്തേക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് തന്നെ ചാറ് മസാലക്കറി പോലെ കുറച്ച് ചാറായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പയറും കായും കൂടെ ഇട്ട് ഉപ്പേരും കൂടെ ഉണ്ടാക്കാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര എനിക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് അപ്പോഴേക്കും എൻ്റെ ഫോണ് സ്പേസ് പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് അവിടെ തന്നെ വെച്ചു വിട്ടു. പിന്നെ അതുമ്മേ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നേരം തെറ്റുമായിരുന്നു. അപ്പം ഞാൻ അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോയിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്, വീട്ടിലെല്ലാ ജോലിയും കഴിഞ്ഞിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സ്കേർട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മളെ യൂണിഫോം സ്കേർട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു, ആ കൂട്ടത്തിലാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്യണതിൻ്റെ കട്ടിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. അതിന് തന്നെ നമുക്ക് വളരെ വ്യൂസ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി എടുത്തത് തന്നെയാണ് ഇതിൽ മുഴുവനായിട്ടും. അപ്പോൾ എന്തായാലും അതിട്ടിട്ടില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിനാഫോറായിരുന്നു കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിനാഫോറും ഷർട്ടുകളൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് മുഴുവൻ യൂണിഫോം തന്നെ ആയിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു സംഭവം മാത്രമായിരിക്കില്ല അല്ലേ ചെയ്തെടുക്കാൻ. ചിലർ ഡൗട്ടാ ഒരു ഇത് മാത്രമായിരിക്കും ചെയ്യുന്നവരുണ്ടാവുക. കുട്ടികളുടെ ഫ്രോക്കുകൾ, ഡിസൈനർ ഫ്രോക്കുകൾ മാത്രമായിരിക്കും ചെയ്യുന്നവരുണ്ടാവുക. ചിലർ ഡിസൈനർ മറ്റേ ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ ഡിസൈനർ വെയേഴ്സ് മാത്രം ചെയ്യുന്നവരുണ്ടായിരിക്കും. പക്ഷേ ചിലർ ഇതേപോലെയുള്ളവരുണ്ടായിരിക്കില്ല അല്ലേ. അപ്പോൾ എല്ലാതും ചെയ്ത് കൊടുക്കുന്നവർ. അപ്പം ഞാനും ഇതേപോലെ തന്നെയാണ് കേട്ടോ, എല്ലാ ഡ്രസ്സുകളും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ എല്ലാവരും ഉണ്ട്, നമുക്ക് കുട്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ നമ്മൾ കുഴപ്പമില്ലാത്ത രീതിയിലായതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയത്. പിന്നെ മോനാണെന്നുണ്ടെങ്കിലും ഒരു മോനും ഒരു മോളായതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഞാൻ മോൾക്കുള്ള ഡ്രസ്സുകൾ മാത്രമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരുന്നത്. പിന്നെ പിന്നെ കൊറോണ ടൈമിലാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. കാരണം കൊറോണ ടൈമിൽ നമുക്ക് പുറത്ത് പോയിട്ട് എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. മോനാണെങ്കിൽ കുഞ്ഞു ആവായിരുന്നു, 2 വയസ്സ് ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ആ ഒരു ടൈമിൽ. അപ്പോൾ ആ ഒരു വിഷുവിന് നമുക്ക് പുറത്ത് പോയിട്ടൊന്നും എടുക്കാനുള്ള ഒരു ഇതൊന്നും പറ്റിയിരുന്നില്ല. പിന്നെ ഓൺലൈനായിട്ടൊക്കെ ആണല്ലോ എടുത്തിരുന്നതെന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് അത്രയും അങ്ങോട്ട് ശരിയായിട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും മോനിടാൻ പറ്റുന്ന രൂപത്തിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിതേപോലെ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുക. കടയിൽ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റൊക്കെ വരില്ലേ, കുട്ടികളുടെ ഷർട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനേക്കാൾ ബെറ്റർ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഷർട്ട് പിന്നെ അവന് കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് എടുക്കുന്ന ആ ഷർട്ടുകളുണ്ടല്ലോ, അപ്പോൾ അതിൽ ബട്ടൺസ് എപ്പോഴും ലൂസായിട്ട് പോകാനൊക്കെ തുടങ്ങിയപ്പം അവന് ഇടാൻ തന്നെ ഇഷ്ടമില്ല അതൊന്നും. അപ്പം ഞാൻ ഇതുപോലെ നമ്മൾ നോക്കിയിട്ട് ആ ഒരു ബട്ടണൊക്കെ നോക്കി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും അവന് താല്പര്യമുണ്ട് കേട്ടോ ഷർട്ടിനോട്. അല്ലാന്നുണ്ടെങ്കിൽ അവന് എപ്പോഴും ഈ ഒരു ടീ ഷർട്ടുകൾ തന്നെയാണ്. അപ്പോൾ ഷർട്ട് മുണ്ടൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഷർട്ടല്ലേ നല്ലത്. അങ്ങനെയാണ് ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയത് എന്നാണ് ഈ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്കേർട്ട് തന്നെയാണ്. സ്കേർട്ട് നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഫുള്ളായിട്ട് ഏകദേശം ഫുള്ളായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ നമ്മളെല്ലാതും അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയത്. യൂണിഫോമൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് മോള് ഫസ്റ്റ് LKGയിൽ ചേർന്ന സമയത്ത് ഞാൻ പുറത്ത് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഷർട്ടും അതുപോലെ തന്നെ പിന്നെ ഫോറും സെറ്റായിട്ട് അതൊക്കെ ഞാൻ പുറത്ത് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് പിന്നത്തെ വർഷങ്ങളിൽ ഒരു LKG UKG അത് തന്നെയായിരുന്നു അവൾ യൂസ് ചെയ്തിരുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 2 വർഷത്തേക്ക് മാറ്റി മാറ്റിയിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാറുന്നത്. മൊത്തം ഒരു 4 ജോഡിയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ തന്നെ അത് തന്നെയായിരുന്നു യൂസ് ചെയ്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സൊക്കെ കൊറോണ കാരണം കൊണ്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ എത്തിയപ്പോൾ അവൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല, സെക്കൻഡിലും ഉണ്ടായിരുന്നില്ല കേട്ടോ. തേർഡ് സ്റ്റാൻഡേർഡിൽ എത്തിയപ്പോഴാണ് പിന്നെ ആവശ്യം വന്നത് യൂണിഫോം. അപ്പോൾ അപ്പോഴേക്കും പിന്നെ ഷർട്ടൊക്കെ ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് ഞാൻ പുറത്ത് കൊടുക്കാതെ നമ്മൾ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യായിരുന്നത്. ഞാൻ തന്നെയായിരുന്നു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നത്. സ്കേർട്ടും അതുപോലെ തന്നെ ഷർട്ടൊക്കെ മൂന്നാം ക്ലാസ്സിൽ അവളുടെ മാത്രം തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ല, മൂന്നാം ക്ലാസ്സിലെ അവൾക്കും അതുപോലെ തന്നെ മോന് ഒരു ഷർട്ടും ട്രൗസറും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രൗസർ എനിക്ക് അത്രയാണ്ട് ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ അവന് അത് തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്താ പറയുക, പുറത്തേക്ക് മോൻ്റെ കൂടെ തന്നെ പഠിച്ചിരുന്ന മോൾക്ക് വേണ്ടിയിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരിക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിനാഫോറും ഷർട്ടായിരുന്നു കേട്ടോ LKGയിൽ അവരുടെ യൂണിഫോം. അപ്പോൾ അത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് എല്ലാതും ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ ആ കുട്ടിയുടെ അതേ വീട്ടിൽ നിന്ന് അവർക്കും ഉള്ളത് ഞാൻ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നീട് ആ കുട്ടിയുടെ അനിയനും വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും അതേപോലെ തന്നെ ഷർട്ടും ട്രൗസറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടാണ്. പിന്നെ എനിക്ക് ഒരു ആത്മവിശ്വാസമായി. ആദ്യമൊക്കെ എനിക്ക് ഷർട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ബട്ടൺ ഹോൾ ഞാൻ തുന്നല്ലേ ചെയ്യണത്. ഞാൻ പുറത്ത് കൊടുത്തിട്ടൊന്നുമല്ല ഞാൻ ചെയ്യണത്, ഞാൻ തന്നെ തുന്നിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഇഷ്ടപ്പെടുമോ എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ വെച്ചിട്ട് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഓവർലോക്ക് ചെയ്യാറില്ല. ഓവർലോക്ക് ചെയ്യണതിന് പകരം ഒന്നെങ്കിൽ ഉള്ളിൽ വലിയ കുഴപ്പമില്ലാത്ത മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കോട്ടൻ്റെ ഒക്കെ നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണെന്നുണ്ടെങ്കിൽ നമുക്കതിപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. അല്ല എന്തെങ്കിലും പിന്നി പോകുന്ന ടൈപ്പ് തുണിയാണെന്നുണ്ടെങ്കിൽ അത് ഉള്ളിലോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു സ്കേർട്ടിൻ്റെ പണി കഴിഞ്ഞപ്പോൾ ആ ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഇടയിൽ പിനാഫോറും കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിനാഫോർ ഞാൻ കാണിച്ചില്ല. അത് കഴിഞ്ഞ് ഷർട്ട് പകുതി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി കോളറും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ക്യാൻവാസൊക്കെ എടുത്തിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു അയൺ ബോക്സ് തീരെ കനം കുറഞ്ഞ അയൺ ബോക്സാണ് കേട്ടോ. അത് കൊണ്ട് തന്നെ ഒട്ടിക്കിട്ടാനായിട്ട് കുറച്ച് പാടുണ്ട്. നന്നായി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താലാണ് കേട്ടോ അത് ഒട്ടിക്കിട്ടുക. നല്ല ചൂടെടുത്താലല്ലേ ക്യാൻവാസ് ഒട്ടുള്ളൂ. അപ്പോൾ അതേപോലെ ഞാൻ എല്ലാ ക്യാൻവാസും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതിയല്ലോ വെച്ചിട്ട് ഞാനത് രണ്ടും ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കോളറിന് വേണ്ടിയിട്ട് മുകളിലത്തെയും താഴത്തെയും കോളറിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്വയം ചെയ്ത് തുടങ്ങാനായിട്ടുള്ള കാരണങ്ങളും. അതുപോലെ തന്നെ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ചിലവാകുന്ന പൈസ ഉണ്ടല്ലോ, അതും നമുക്കതൊരു എന്താ പറയുക, നമ്മളിപ്പോൾ പുറത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പൈസ കൊടുത്ത് ചെയ്യിക്കണമല്ലോ. അപ്പോൾ അതൊന്നും വരുന്നില്ല. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ടും പറ്റുന്നുണ്ടല്ലോ. ഇപ്പോൾ ഓവർലോക്ക് ചെയ്യണില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പുറത്ത് മറ്റുള്ളവരുടെ അടുത്തുനിന്നേക്കാളും കുറവാണ് കേട്ടോ നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. ഓവർലോക്കൊക്കെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറച്ചുകൂടെ റേറ്റൊക്കെ കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും നമ്മൾ ചെയ്യാത്തതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ശരിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, അതൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ ഒന്ന് തുന്നി കൊടുക്കണം. അപ്പോൾ അത് പെട്ടെന്ന് കൊടുക്കണം എന്നുള്ളത് കാരണം കൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, ഇതുപോലെ അടുത്തത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വീതിക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, കാരണം നമ്മൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നല്ലല്ലോ കാണിക്കുന്നത്, ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഇതാ നമ്മുടെ ഷർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് പിന്നെന്താ നമ്മൾ മറ്റേ പിനാഫോർ ചെയ്തത് ഇതാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു വീട്ടിലേക്കുള്ളത് തന്നെയാണ് കേട്ടോ, പിനാഫോർ ഷർട്ട്. അപ്പോൾ ഇത് രണ്ടും ഒരു കുട്ടിക്കുള്ളതാണ്, പിനാഫോറും ഷർട്ടും. മറ്റേ കുട്ടിക്ക് ഷർട്ട് ഞാനല്ല സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്, സ്കേർട്ട് മാത്രമാണ് ഇങ്ങോട്ട് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ മൂത്ത കുട്ടിക്ക്. അപ്പോൾ ആദ്യം ഒരു സ്കേർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് രണ്ടാമത്തെ സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ അവരാദ്യം വേറെ എവിടെയോ ഷർട്ടിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയാണ് ഇത് രണ്ടും കൂടെ ഒന്നിച്ചാവുമ്പോൾ വലിയ കുഴപ്പമില്ല എന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ അവരിവിടെ തന്നെ തരികയാണ് കേട്ടോ പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിനൊക്കെ ബട്ടണും ഇതൊക്കെ പിടിപ്പിക്കണം, ബട്ടൺ ഹോൾ തുന്നണം, അതുപോലെ തന്നെ സ്കേർട്ടിൽ കൊളുത്ത് പിടിപ്പിക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കൊടുക്കണതിന് മുന്നേ വേഗം ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റത്തെ ദിവസം സ്കൂളില്ല എന്നുള്ളതൊന്നും അറിയില്ലല്ലോ, ധൃതി കൂട്ടി വേഗം ചെയ്തെടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ എൻ്റെ ഇത് വെച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് കേട്ടോ. കാരണം ഞാൻ പുറത്ത് പോയിട്ട് പഠിച്ചതും കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ ഈ ഒരു ഷർട്ടാണെന്നുണ്ടെങ്കിലും ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഞാൻ പുറത്ത് പോയിട്ടൊന്നല്ല പഠിച്ചിട്ടുള്ളത്, വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു മോനുള്ളത് കൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ശരിയാക്കി എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോനില്ല, മോൾക്ക് തന്നെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു അവസ്ഥ വരുമ്പോൾ എന്തായാലും ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെയായിരുന്നു എനിക്ക് യൂണിഫോമിൻ്റെ കോട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി വിടുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് ആദ്യത്തെ പ്രാവശ്യം. അത് കഴിഞ്ഞ് പിന്നത്തെ വർഷം തൊട്ട് മോൾക്ക് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്ത് നോക്കി, എന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷം ഇപ്പോൾ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ കൂടുതലും സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞ ഒരാളെ ഒഴിവാക്കി വിടുമ്പോൾ പിന്നീട് അവരത് കൊണ്ടുവരാനായിട്ടുള്ള ഇതൊന്നുമില്ലല്ലോ.
പിന്നീട് അവർ ചിലപ്പോൾ വന്ന് ചോദിച്ചു എന്നൊന്നും വരില്ല. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണെന്നുണ്ടെങ്കിൽ പരമാവധി എടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ ഞാൻ. അതിന് ശേഷം ഞാൻ നോക്കി നോക്കും, ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഒരു ട്രയൽ എന്തെങ്കിലും ആ ഒരു ഇത് ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അവരുടെ മെറ്റീരിയൽ കട്ട് ചെയ്യുള്ളൂ. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പെട്ടെന്ന് ഇപ്പം ഇന്ന് തന്ന നാളേക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റില്ല എന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. കാരണം നമ്മളത് വാങ്ങി വെച്ചിട്ട് നമുക്കത് ട്രയൽ നോക്കാനോ പിന്നെ നമുക്കത് അറിയില്ലെങ്കിൽ പെട്ടുപോകാനോ ഒക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ട് പറ്റില്ല എന്ന് പറയാറുണ്ട്. അല്ല, കുറച്ച് സമയമൊക്കെ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുൻപത്തെ വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ദേ ഇതുപോലെ ഷർട്ടിൻ്റെ കുടുക്കും ആ ഒരു ബട്ടണും അതുപോലെ തന്നെ ബട്ടൺ ഹോളൊക്കെ ഞാനൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ റെഡിമെയ്ഡ് ഷർട്ടിനേക്കാളും എനിക്ക് കൂടുതൽ തോന്നിയിട്ടുള്ളത് നമ്മൾ തന്നെ ഇതേപോലെ തുന്നി കൊടുക്കുന്നതായിട്ടാണ്. കാരണം ഷർട്ടുകളിലൊക്കെ ഒരൊറ്റ അലക്കിൽ ഇപ്പോൾ യൂണിഫോം ഷർട്ടൊക്കെ നമ്മൾ റെഡിമെയ്ഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തെറിച്ച് പോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ റെഡിമെയ്ഡ് എടുക്കാറുണ്ട്. മോന് വൈറ്റ് ഷർട്ടൊക്കെ ഞാൻ റെഡിമെയ്ഡ് തന്നെയാണ് കേട്ടോ എടുക്കാറ്. അത് പെട്ടെന്ന് കിട്ടും, സ്കൂളിൻ്റെ അടുത്ത് നിന്ന് തന്നെ കിട്ടും. പിന്നെ സ്പെഷ്യൽ യൂണിഫോം നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് തന്നെ അത് പുറത്ത് സ്റ്റിച്ച് പുറത്ത് അങ്ങനെ റെഡിമെയ്ഡ് എടുക്കേണ്ട ആവശ്യം വരാറില്ല. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാറാണ് പതിവ്. അപ്പോൾ അത് വൈറ്റ് ഷർട്ടൊക്കെ എടുത്തൊക്കെ തെറിച്ച് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരൊറ്റ പ്രാവശ്യം ഇട്ട് കഴുകിയിട്ടപ്പോഴേക്കും അതിൻ്റെ ഏതാണ്ട് ബട്ടണൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും എല്ലാതും തുന്നി പിടിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ തുന്നുമ്പോൾ അത്രയും ഇതുണ്ടാവും, കുറച്ചൊന്ന് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ബട്ടൺ ഹോളാണ് കേട്ടോ തുന്നണത്. ബട്ടൺ ഹോൾ തുന്നണത് കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും, അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ചെറിയൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ അടുത്ത ഷർട്ട് തുടങ്ങിയിട്ടാണ് നമ്മൾ അടുത്ത ഷർട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്ത് വെച്ച് പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ലീവൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കോളറൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് താഴ്ഭാഗം ഒന്ന് മടക്കി അടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷർട്ടിൻ്റെയും പണി കഴിഞ്ഞിട്ട് പിന്നെ ബട്ടണും അതുപോലെ തന്നെ ബട്ടൺ ഹോളൊക്കെ ഒന്ന് തുന്നി കൊടുക്കണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലിലൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കി നോക്കി. ഇതുപോലത്തെ വീഡിയോസ് എല്ലാതും കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടിയും ചെയ്യണേ.